ഹലോ my friends, ഇന്നത്തെ പരിപാടി മുട്ടക്കറി എങ്ങനെ ഉണ്ടാകുന്ന നോക്കാം. മീനിൻ്റെ മുട്ടയും കൊണ്ടുള്ള ഒരു കറിയാണ്, സ്പെഷ്യലായിട്ടാണ്. അതിനൂടെ നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം മുട്ട. ഒരു രണ്ട് മീനിൻ്റെ മുട്ടയാണ്, ഒരു അര കിലോളം വരും. മീൻ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. എന്ത് മീനിൻ്റെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു അര കിലോളം വരും. എന്തായാലും കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് ഒഴിച്ച് പൊരിച്ചെടുക്കണം. ആദ്യം ഫ്രൈ പാനിലിട്ടൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം നന്നായിട്ടൊന്ന്. അല്ലെങ്കിൽ അത് മീനിൻ പൊരിച്ചെടുത്തില്ലെങ്കിൽ നമുക്കത് ഉടഞ്ഞു പോകുന്നതാണ്. കറിയിലിടുമ്പോൾ നമുക്കത് ഉടഞ്ഞു പോകും. അതിനോട് ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് ഉപ്പും ലേശം ഇട്ടിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്താൽ മതി. നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം എണ്ണയിൽ. അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പെരിഞ്ചീരകം എല്ലാം കൂടി പച്ചമുളക് എല്ലാം കൂടി പേസ്റ്റാക്കിയിട്ടുണ്ട്. കുറച്ച് ഉള്ളി, 2 തക്കാളി, 4 ഉള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് വൺ സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. അതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. സംഗതി സൂപ്പറായിട്ടാണ്, പൊളിയായിട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, രക്ഷയില്ല. വലിയ രണ്ട് മീനിൻ്റെ മുട്ടയാണത്. അപ്പോൾ മീൻ മാർക്കറ്റിൽ നമ്മൾ മേടിച്ചതാണ്. എല്ലാവരും ഒന്ന് മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിനുശേഷം നമുക്ക് മീൻ ഒക്കെ റെഡിയാക്കി പൊരിച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് പിരിമുളക് പൊടി ഒന്ന് മുളക് ചതച്ചത്, ചുവന്ന മുളക് ചതച്ചതാണ് നമ്മൾ മേലെ കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി വയ്ക്കാം. അതിനുശേഷം നമുക്ക് മൺചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കുറച്ച് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് കടുകെല്ലാം പൊട്ടി വരുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് അടിച്ചത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം, ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇഞ്ചി സ്ലൈഡായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടതാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് വേവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് 2 കുടംപുളിയും കൂടി നമുക്ക് അതിലിട്ട് കൊടുക്കാം. ശേഷം അത് ഇതെല്ലാം വാടി വന്നിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം. ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കാശ്മീരി ചില്ലി നമ്മൾ ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുറച്ച് ഉലുവപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കണം, മല്ലിപ്പൊടി സോറി. അതിനുശേഷം കുറച്ച് ഉലുവപ്പൊടിയും കൂടി ലാസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉലുവപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം പച്ചമണം മാറണം ജസ്റ്റ് മിക്സ് ചെയ്യുക. നന്നായിട്ട് കുറച്ച് വെള്ളം, ചൂടുവെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം അതിലേക്ക്, ഗ്രേവിക്ക് മസാലയ്ക്ക്. അതിനുശേഷം നമുക്ക് മുട്ട ഫ്രൈ ചെയ്ത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനിൻ്റെ മുട്ട നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കേണ്ടതാണ്. അതിനുശേഷം അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ലാസ്റ്റ് ഇറക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് മസാല എല്ലാം പിടിക്കണ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ശേഷം ലാസ്റ്റ് നമുക്ക് കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുത്തിട്ട് സംഗതി സെറ്റാക്കി വന്നിട്ടുണ്ട്. കുരുമുളക് പൊടി ലാസ്റ്റ് ഇറക്കുമ്പോൾ നമുക്ക് കുറച്ചിട്ട് കൊടുക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching video. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.